അലർട്ടില്ലാത്ത വ്യവസായങ്ങളൊക്കെയാവാം, കോറികൾ പറ്റില്ല. ഇങ്ങനെയൊക്കെ മാത്രമാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിലുള്ളത്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഒരു സ്ഥലത്ത് ചെന്ന് വിവരം ശേഖരിച്ച് പഠിച്ച റിപ്പോർട്ടല്ല. ഉപഗ്രഹ നിരീക്ഷണത്തെ ആസ്പദമാക്കിയുള്ള അറിവിൽ നിന്ന് രൂപാന്തരപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ട് അതല്ല. ഗാഡ്ഗിൽ റിപ്പോർട്ട് മൗലികമായ റിപ്പോർട്ടാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടാണ് നടപ്പാക്കേണ്ട റിപ്പോർട്ട്. പക്ഷെ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാതിരിക്കുവാനും കസ്തൂരിരംഗൻ റിപ്പോർട്ട് കൊണ്ടുവരുവാനും കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരായി ശബ്ദമുണ്ടാകുവാനും കസ്തൂരിരംഗൻ റിപ്പോർട്ട് തദ്വാര പിൻവലിക്കുവാനും ഇടയായാൽ ഇന്ത്യൻ പാരിസ്ഥിതിക പഠനരംഗം ശൂന്യമാക്കാൻ കഴിയുമെന്ന് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇത് നടപ്പാക്കാതിരിക്കുന്നതാണ് നന്ന്. കാരണം നടപ്പാക്കാതിരിക്കുമ്പോൾ ഇതിൻ്റെ ദുരന്തം നേരിട്ട് അനുഭവിക്കാനിടയാവും. അറിയാത്ത പുള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയാമെന്നൊരു ചൊല്ലുണ്ട്. രണ്ട്, ഒറ്റപ്പെട്ട ഒരു മലനിരയായി പശ്ചിമഘട്ടത്തെ കാണാനാവില്ല. ഇന്ത്യൻ മലനിരകളെ നിങ്ങൾ കാണുമ്പോൾ ചുരങ്ങളുണ്ടാവുക, നീണ്ട പാതയിൽ മലയില്ലാതിരിക്കുക. അത് ജോഗ്രഫിക്കലായി പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് മതങ്ങൾക്ക് മനസ്സിലാവില്ല, രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവില്ല, സന്യാസിമാർക്ക് മനസ്സിലാവില്ല, കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും ചിലപ്പോൾ മനസ്സിലാവില്ല. അതറിയണമെങ്കിൽ ജോഗ്രഫിയെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ വേണം. ഒന്ന്, ഇന്ത്യൻ പർവ്വതനിരകൾക്ക് ഈ പശ്ചിമഘട്ടത്തിന് ഹിമാലയം പോലുള്ളതായ വടക്കുള്ള പർവ്വതനിരകളോട് എങ്ങനെയാണ് ബന്ധം? നാച്ചുറലായി ഈ മലനിര പാലക്കാട് മുറിയുന്നുണ്ട്. മനസ്സിലായില്ല? പശ്ചിമഘട്ടം പാലക്കാട് എത്തുമ്പോൾ മുറിയുന്നുണ്ട്, മലയേ ഇല്ലാത്തൊരു ഭാഗമുണ്ട്. എന്നിട്ടും ഇതിനെ പശ്ചിമഘട്ടമെന്നൊന്നിച്ച് അന്നു മുതൽ ഇന്നു വരെ പറയുമ്പോൾ ഈ മലയ്ക്കൊരു തുടർച്ചയുണ്ട്. ഇതുപോലൊരു ചുരം മാത്രമാണോ പശ്ചിമഘട്ടം താപ്തീശ്വറിലെത്തുമ്പോൾ നിന്നിട്ട് പിന്നെ ഹിമാലയം തുടങ്ങുന്നത്?
ഹിമാലയത്തിൻ്റെയും പശ്ചിമഘട്ടത്തിൻ്റെയും തുടർച്ച ആൽപ്സ് പർവ്വത നിരകളോളം വരെ നീണ്ടുപോകുന്നതാണോ ഭൂമണ്ഡലത്തിൽ? ആണെങ്കിൽ നിങ്ങളൊരു വെച്ചമുക്ക് വെച്ച് ഈ കെട്ടിടം പൊക്കാനൊരുങ്ങുമ്പോൾ ആ ഉത്തോലകത്തിൻ്റെ മറ്റേയറ്റത്ത് ചെറിയൊരു ബലം പ്രയോഗിക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ വലിയൊരു ബലം പ്രയോഗിക്കുന്നത് പോലെ നിങ്ങളുടെ കോറികൾ പ്രവർത്തിക്കുമ്പോൾ ഇറ്റലിയിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയോ നാളെ അതിനപ്പുറത്തുള്ള മറ്റൊന്നോ തകർന്നു പോയാൽ അതിൻ്റെ ഉത്തരവാദികൾ അതേ തലത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ തന്നെയായിരിക്കും, ബിഷപ്പന്മാർ തന്നെയായിരിക്കും. ഒരുപക്ഷെ അതറിഞ്ഞായിരിക്കാം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പൗരോഹിത്യത്തിൻ്റെ വിനാശത്തിന് വേണ്ടി ഇവരോടൊപ്പം കൂട്ടുകൂടിയിട്ടുള്ളത്. ഏതായാലും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെയും ഒക്കെ കാലം മുതൽ പരിസ്ഥിതിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു പ്രസ്ഥാനം പാരിസ്ഥിതികങ്ങളായ ഇത്രയധികം പഠനങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് ഇതിനെ സഹായിക്കാനൊരുങ്ങുന്നു എന്ന് പറയുന്നത് വെറും വോട്ട് ബാങ്കിന് വേണ്ടിയാവുമെന്ന് ഏതായാലും നമുക്ക് വിശ്വസിക്കാനാവില്ല. ജയൻ അതുകൊണ്ടാണോ ഈ ചോദ്യം എന്നോട് ചോദിച്ചതെന്നൊരു ശങ്കയും എനിക്കില്ലാതില്ല.
അത്ര ബുദ്ധിയുണ്ടോ?
ഏ ഏത്
അത്ര ബുദ്ധിയുണ്ടോ പറയുന്നവർക്ക്?
ആർക്കെനിക്കോ?
അല്ല, സ്വാമിക്കല്ല, പറയുന്നവർക്ക്, നടപ്പാക്കണ്ടെന്ന് പറയുന്നവർക്ക് അത്ര ബുദ്ധി.
എനിക്ക് തോന്നുന്നത് പാരിസ്ഥിതികമായി വളരെയധികം പഠിച്ചവർ ആ പ്രസ്ഥാനത്തിനകത്തുണ്ട്. അവരെ നമ്മൾ കുറച്ച് കാണുന്നത് അത്ര ഉചിതമല്ല. പാരിസ്ഥിതിക സംരംഭങ്ങളെക്കുറിച്ച് പഠിച്ചവർ പള്ളിക്കുള്ളിലുമുണ്ട്. കാരണം ഏതൊരു പഠനവും രംഗത്ത് വരുന്നതിന് മുമ്പ്, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒറീസയിൽ ഒരു പ്രസിദ്ധമായ ടെമ്പിളുണ്ട്, കൊണാർക്കല്ല, പുരി. പുരി ക്ഷേത്രത്തിൻ്റെ പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം രവീന്ദ്രനാഥൻ നായരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ റബ്ബർ ബോർഡ് പരിശോധിക്കുവാൻ പോകുമ്പോൾ, മണ്ണ് പരിശോധനയ്ക്കായി പോകുമ്പോൾ ആ വാർത്ത പുരി ടെമ്പിളാണ് എന്നിട്ടും പുരിയിലെ കച്ചവടക്കാരോ അതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ഹിന്ദു ജനങ്ങളോ ഹിന്ദുവായി അന്വേഷിക്കാൻ പോയ സയൻറ്റിസ്റ്റിൽ നിന്ന് ഹിന്ദു ക്ഷേത്രങ്ങളോ സന്യാസിമാരോ അല്ല ആദ്യം അറിഞ്ഞത്. ആദ്യം ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള സ്ഥലങ്ങൾ റബ്ബർ കൃഷി കൃഷിക്ക് ഉത്തമമാണെന്നറിഞ്ഞ് ഏറ്റുമാനൂർ, കോട്ടയം പ്രദേശങ്ങളിലെ കോട്ടയം രൂപതയുടെ കീഴിൽ വരുന്ന നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികളാണ് അവിടെ ചെന്ന് സ്ഥലം വാങ്ങിച്ചതും ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും ഏക്കർ കണക്കിന് സ്ഥലം ലീസായി വാങ്ങിച്ചതും റബ്ബർ വെച്ചതും. ഇത്രയും ഭംഗിയായി ഓൾ ഇന്ത്യ ബേസിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം എന്തായാലും പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാതിരിക്കില്ല എന്ന് തീർച്ചയാണ്.
അതിനേക്കാളൊക്കെ ലോകമൊന്നാണെന്ന് വിശ്വസിക്കുകയും സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിനെന്ന് പറയുകയും ഒരു നല്ലളവ് വരെ ഭൗതികവാദത്തിൻ്റെ അങ്ങേ തലയിൽ ഓരോ പ്രശ്നങ്ങളെയും അടുക്കും ചിട്ടയോടും കൂടി പഠിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം തീരെ പഠിക്കാതെ ഇതിലൊക്കെ എടുത്തു ചാടുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാൽ അത്തരമൊരവസ്ഥയിൽ ഞാൻ പറയുകയാണ്. കാരണം ഇതൊരു സർവനാശത്തിൻ്റെ ബോധം തലയിൽ കടന്നുകൂടിയത് കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് സ്വാമിജി ഇപ്പൊ ആ പറയുന്ന പ്രസ്ഥാനത്തിന്റെ ആ വിങ്ങുകളുണ്ടല്ലോ, അത് വീണ്ടും പൂർണ്ണമായിട്ട്
ഇല്ല, എനിക്ക് എനിക്ക് വിങ്ങുകളെക്കുറിച്ചോ അതിൻ്റെ അതിൻ്റെ ഗ്രൂപ്പുകളെക്കുറിച്ചോ വിങ്ങുകളെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ എൻ്റെ കാഴ്ചപ്പാട്.
അല്ല, അവരിപ്പം തീരെ സഹകരണമില്ലാത്ത
ലോകത്തിലെ ഏതൊരു പ്രസ്ഥാനവും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് അറിവുള്ളവർ അതിനെ നിയന്ത്രിക്കുകയും അതിനുപദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടാവണം. അതില്ലാതെ ഒരു പ്രസ്ഥാനവും വെറും കോപ്പിരാട്ടി കൊണ്ട് നിലനിൽക്കില്ല. Am I right? ഒരു കുടുംബമായാൽ പോലും. അതുകൊണ്ട് മാധ്യമങ്ങൾ എഴുതുന്നതും നിങ്ങൾ കേട്ടറിയുന്നതും നിങ്ങളുടെ ചുറ്റും കാണുന്ന കുറേ ലോക്കൽ കമ്മിറ്റി ആളുകളെ കണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതും ഒന്നുമല്ല ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചുമുള്ള എൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട്. തീർച്ചയായും പണ്ഡിതന്മാരും പ്രകൃതിയെക്കുറിച്ചും മറ്റുള്ളവയെക്കുറിച്ചും ശക്തമായി അറിയുന്നവരും ഒക്കെ ഈ പ്രസ്ഥാനങ്ങളിലുണ്ട്. പക്ഷെ മറ്റെന്തോ കാരണം കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞൊരു സർവനാശത്തിൻ്റെ വാതാവരണം കൊണ്ട് കളങ്കിതമാണ് ഈ പോക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ കാലമായി കേരളം ഒരു നാശത്തിന് വേണ്ടി കാതോർക്കുകയാണ്, മാധ്യമങ്ങൾ വഴി, പണ്ഡിതന്മാർ വഴി ഒക്കെ. പിന്നെ ക്ഷുദ്ര താല്പര്യങ്ങളും ഇതിൽ കുറച്ചു പേർക്കുണ്ടാവും. അതിലൊന്നാണ് ശബരിമല സീസൺ ഉണ്ടാകുമ്പോഴെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ പൊന്തി വരുന്നത്. കേരളത്തിലേക്ക് ഏറ്റവും വലിയ വരുമാനമുള്ള ഒന്ന് അതൊരു ക്ഷേത്രത്തെ ആസ്പദമാക്കിയാണ്. അതുകൊണ്ടാണ് രാവിലെ ഞാൻ വേറൊരു കാര്യവും പറഞ്ഞത്, കേരളത്തിൽ കാണുന്ന എല്ലാ ഗവൺമെൻറ് സ്കൂളുകളുടെയും ലിസ്റ്റ് നിങ്ങളെടുക്കുക. അവയൊക്കെ ഗവൺമെൻറ് കാശ് മുടക്കി ഉണ്ടാക്കിയതാണോ, ആരെങ്കിലും ദാനം ചെയ്തതാണോ? ആ ദാനം ചെയ്തതിൻ്റെ കൂട്ടത്തിൽ സമറ്റിക് സങ്കല്പങ്ങളുള്ള മതങ്ങൾ പങ്കുവഹിച്ചിട്ടുണ്ടോ?
ഇതെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞ് അതേ സ്കൂളിൽ ഒരു എം എൽ എയുടെ ഫണ്ടോ എം പിയുടെ ഫണ്ടോ കൊടുത്ത് ഗവൺമെൻറ് സ്കൂളിൽ ഒരു ചെറിയ ബെഞ്ചോ ഡെസ്കോ മേടിച്ചിടുമ്പോൾ, മീറ്റിംഗ് കൂടുമ്പോൾ അത് ദാനം ചെയ്തവനെയും അവൻ്റെ കുടുംബത്തെയും തെറി വിളിക്കുന്ന ഏർപ്പാടാണോ, അല്ല വിളിച്ച് ആദരിച്ചൊരു മാലയിടുന്ന ഏർപ്പാടാണോ? ഇതൊക്കെ നിങ്ങൾ ആലോചിക്കുക. ഇതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ പോക്കിൻ്റെ എല്ലാം ചില ഉള്ളറകൾ ബോധ്യമാകുന്നത്. ഏതായാലും ഇത് അറിയാതെയാണെന്ന് ഏതായാലും ഞാൻ വിശ്വസിക്കുന്നില്ല. പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ വഴിയായതുകൊണ്ട് പരിഷത്തുമൊക്കെ പരിസ്ഥിതിവാദവുമായി തന്നെയാണ് നിൽക്കുന്നത്. Am I right?
Gandhi report പരിഷത്ത്.
ഏ ഗാഡ്ഗില്ല് നടപ്പാക്കണം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗാഡ്ഗില്ലാണ് നടപ്പാക്കേണ്ടത്, തർക്കമില്ല. ഇതിനകത്ത് അപകടകരമായൊന്നുമില്ല. ക്വാറി പറ്റില്ല, ക്വാറി പറ്റില്ല എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ അമിതമായ ഇടപാട് പറ്റില്ല. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇത്രയും ഒന്നുമല്ല.